നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ നരഭോജിയെ മാനസിക രോഗ കേന്ദ്രത്തിലാക്കി. ശ്മശാനങ്ങളിൽ നിന്നും പാതിവെന്ത മനുഷ്യ ശരീരം ഭക്ഷിച്ച് ജീവിക്കുന്ന മുരുകേശിന്റെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറം ലോകം അറിയുന്നത്. ഏറെ നാളായി ശ്മശാനത്തിൽ നിന്നും പാതിവെന്ത മൃതദേഹങ്ങൾ വലിച്ചു പുറത്തെടുത്ത് കത്തി ഉപയോഗിച്ച് മുറിച്ച് ഭക്ഷിച്ച് ജീവിക്കുകയായിരുന്നു ഇയാൾ. ഏവരെയും ഞെട്ടിച്ച നരഭോജിയുടെ വിവരങ്ങൾ ലോകം മുഴുവൻ വാർത്തയായിരുന്നു. ഇപ്പോൾ മുരുകേശനെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി. കാരണം ജയിലിലടച്ചാൽ മുരുകേശന്റെ ഈ ദുശീലം മാറില്ല. മാനസിക നിലയിൽ മാറ്റങ്ങൾ വരുത്താനാണ് ആശുപത്രിയിലാക്കിയത്. ഈ നിലയിൽ മുരുകേശനെ വിട്ടയച്ചാൽ അത് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് പോലും ഭീഷണിയാകുമെന്നും ഇത്തരം പ്രവൃത്തികൾ ക്രമേണ മറ്റു പലരും അനുകരിക്കാൻ പോലും സാധ്യതയുണ്ടെന്നും പറയുന്നു. മനുഷ്യമാംസം തിന്നുന്ന ആളുകളുടെ കൂട്ടമുണ്ടായാൽ അത് മനുഷ്യരാശിക്ക് വരെ ഭീഷണിയും അപകടവുമാണ്. ഇതിനാൽ ഈ മാനസിക നില മുളയിലെ നുള്ളാനാണ് അധികൃതരുടെ തീരുമാനം. മാനസിക ആരോഗ്യ കേന്ദ്രത്തിലും മുരുകേശൻ പച്ചക്കറി കഴിക്കാൻ തയ്യാറല്ല. മനുഷ്യമാംസം തിന്നുന്നതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, താൻ ആരെയും കൊന്നു തിന്നുന്നില്ല എന്നും മരിച്ച ആളുകളുടെ മാംസമാണ് കഴിക്കുന്നത് എന്നുമാണ് ഇയാളുടെ വാദം. കഴിഞ്ഞ ശനിയാഴ്ച ശ്മശാനത്തിൽ എഴുപത് വയസ്സായ സ്ത്രീയുടെ മൃതദേഹം ദഹിപ്പിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ഒന്നര മണിയോടെ ശ്മശാനത്തിന്റെ മുന്നിലൂടെ കടന്നുപോയവർക്ക് എന്തോ ശബ്ദം കേട്ടു. സംശയം തോന്നിയ ഇവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് കല്ലെടുത്തെറിഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ അബോധാവസ്ഥയിൽ മുരുകേശൻ കിടക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ശ്മശാനത്തിലെ ജോലിക്കാരനായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് ചാരം മാറ്റി പാതിവെന്ത മൃതദേഹം ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. മാംസം നുറുക്കുന്ന കത്തിയും ഇവർ കണ്ടെത്തിയതായി വെളിപ്പെടുത്തി. രാമനാഥപുരത്ത് ദിവസവേതനത്തിന് ജോലി ചെയ്തിരുന്നയാളാണ് മുരുകേശനെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. മയക്കുമരുന്നിന് അടിമയായ ഇയാളെ ഭാര്യയും കുട്ടികളും ഉപേക്ഷിച്ച് പോയിരുന്നു. നേരത്തെയും ശ്മശാനത്തിൽ മനുഷ്യമാംസത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ തെരുവു നായ്ക്കൾ വലിച്ചിഴച്ചതാണോ എന്ന് നാട്ടുകാർ സംശയിച്ചിരുന്നു. കിൽപ്പോക്കിലുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് മുരുകേശനെ മാറ്റിയത്. News desk Karma News.